എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അരുന്ധതിയും ജഗന്നാഥനും ലക്ഷ്മിയമ്മയും കൂടെ ചേർന്ന് എല്ലാവരും ചേർന്നിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. നന്ദേനും ഗൗതത്തിനെ വീണ്ടും ഒന്നിപ്പിക്കണം. അങ്ങനെ വീണ്ടും അവരുടെ താലികെട്ട് ചടങ്ങ് ഒന്നുകൂടെ നടത്തണം. കാരണം നന്ദയായിട്ട് ആ താലി ഊരിയതാണ് കഴുത്തിന്ന്. ഇനിയിപ്പോ അത് വീണ്ടും അത് ഗൗതം തന്നെ അവളുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഒരു മുഹൂർത്തമൊക്കെ കുറിച്ചു. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുവാണ്. ഈ സമയം ഗൗതത്തിനോട് അരുന്ധതി പറഞ്ഞു, മോനെ ഗൗതം, നീ ആ താലിമാല എടുത്ത് നന്ദയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കാൻ പറയാണ്. പെട്ടെന്ന് ഗൗതം ഒന്ന് ആലോചിച്ചു. പിന്നീട് ആ മാലയും കൂടെ എടുക്കുവാണ്. ഇങ്ങനെ ഗൗതം ആ മാലയും പിടിച്ചോണ്ട് നിൽക്കുന്നതാണപ്പോ അരുന്ധതി പറഞ്ഞു, എന്താ ഗൗതം, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ? നിന്നോടല്ലേ പറഞ്ഞേ മുഹൂർത്തം കഴിയുന്നതിനിപ്പുറം ആ മംഗളകർമ്മം അങ്ങോട്ട് നടക്കട്ടെ എന്ന് പറയാം. ഗൗതം കുറെ സമയം ആലോചിച്ചിട്ട് നന്ദയുടെ മുഖത്തേക്ക് നോക്കി. നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഗൗതം സാറിന് എന്തൊക്കെയോ നീരസം മനസ്സിലുണ്ട്. ഈ സമയം പിങ്കിയുടെ മുഖോ കടന്നൽ കുത്തി പോലെ ഇരിക്കുക. കാരണം താൻ എന്ത് കാണേണ്ടത് അല്ലെങ്കിൽ എന്ത് നടക്കില്ലെന്നാണോ ആഗ്രഹിച്ച ആ കാര്യമാണ് വീണ്ടും നടക്കണേ. അതിനു വേണ്ടിയിട്ടാണ് അഭിരാമി ഒറ്റിക്കൊടുത്ത പോലും ഗൗതത്തിനെ തനിക്ക് സ്വന്തമാക്കണം. പക്ഷെ തന്റെ കൺമുന്നിലായി കാഴ്ച കാണുന്നേ. അർജുന് സന്തോഷമായി. ഇനി ആരെയൊക്കെ വേർപെടുത്താൻ നോക്കിയാലും ഒരിക്കലും ഗൗതമേണ്ണും നന്ദയും തമ്മിൽ വേർപിരിയില്ല. പിങ്കിക്കിട്ടൊരു കനത്ത തിരിച്ചടിയാന്നുള്ള കാര്യം അർജുന് മനസ്സിലാവുകയും ചെയ്തു. കാരണം അവളാണ് ഈ ചതി ചെയ്യുന്നതെന്നുള്ള കാര്യം. അതിന്റെ പേരില് പാവം നന്ദയാണ് ഇപ്പൊ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കണേ. എല്ലാരും അവളെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നേ. പക്ഷെ സത്യാവസ്ഥയൊക്കെ ഏകദേശമൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കാരണം ഏതോ ഒരു സ്ത്രീയാന്ന് പറഞ്ഞത് നന്ദയല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ തന്നെ അരുന്ധതി പറഞ്ഞായിരുന്നു ഇനിയിപ്പൊ അതിന്റെ വലിയൊരു പ്രശ്നം വേണ്ടാന്ന്. അതുകൊണ്ട് തന്നെയാണ് നന്ദയും ഗൗതവും വീണ്ടും ഒന്നിക്കണമെന്ന് അരുന്ധതിയും എല്ലാവരും ഒരു തീരുമാനം എടുത്തേ. അങ്ങനെ എല്ലാവരുടെയും തീരുമാനത്തിന് വഴങ്ങി അവസാനം ഗൗതം ആ താലിമാല നന്ദയുടെ കഴുത്തിൽ വീണ്ടും അണിയിക്കുവാണ്. പക്ഷെ അത് പൂർണ്ണ മനസ്സോടെ ആയിരുന്നില്ല ആ കാര്യം ചെയ്തത്. പക്ഷെ നന്ദയ്ക്ക് സന്തോഷമായി. വീണ്ടും ഗൗതം സാർ തന്നെ അങ്ങനെ തനിക്ക് ആ മാലയിട്ട് തന്നല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് പോകാൻ നേരത്ത് പിങ്കി മാത്രം അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. പിങ്കിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോവാനേ തോന്നിയില്ല. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ ചോദിച്ചു, എന്താ പിങ്കി, നീ എന്താ ആലോചിച്ചോണ്ട് നിൽക്കണേ? ഏയ് ഒന്നുമില്ല. എന്നാ കേറി വാ, എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പിങ്കിനെ വിളിച്ച് അങ്ങോട്ട് പോവാണ്. പിന്നീട് അരുന്ധതി പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. 2 ദിവസമായിട്ട് ഈ വീട്ടിലാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, എല്ലാം ഒന്ന് കെട്ടടങ്ങിയതുപോലെ ഉണ്ടെന്ന് പറയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിയാണ്, 2-3 ദിവസമായിട്ട് മനുഷ്യൻ ഒരു സമാധാനം ഇല്ലായിരുന്നു. അഭിരാമിയായിട്ടും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയം ജഗന്നാഥൻ പറഞ്ഞു, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ ഒന്ന് വിളിക്കാൻ മേലായിരുന്നു ഏട്ടത്തിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മോഹിനി പറഞ്ഞു, പിന്നെ വിളിച്ചാലും മതി, വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജഗന്നാഥൻ ഇങ്ങോട്ട് ഓടി വരുമായിരുന്നു ചോദിക്കുകയാണ്. അവിടെ 100 കൂട്ടം പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കത്തല്ലേ ഉള്ളൂ. ഈ സമയം മഹേശൻ പറഞ്ഞു, ശരിയാ, പെട്ടെന്ന് ഓടി വരാൻ പറ്റുന്ന കാര്യമില്ല, ഓരോരുത്തരും ഓരോ കാര്യങ്ങളായിട്ട് ഇറങ്ങി പുറപ്പെട്ടല്ലേ, അപ്പൊ പിന്നെ ആ പണികളൊക്കെ തീർക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, കാര്യങ്ങളെല്ലാം അങ്ങനെ മംഗളകരമായി നടന്നല്ലോ എന്ന് പറയാം. ഈ സമയത്ത് നന്ദ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ നന്ദ മുറിയിലേക്ക് ചെന്നപ്പോ ഗൗതം ഇങ്ങനെ രൂക്ഷമായിട്ട് നന്ദേനെ നോക്കുക.
പെട്ടെന്ന് ചോദിച്ചു. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല ഗൗതം സാറ് എൻ്റെ കഴുത്തിൽ വീണ്ടും ഈ മാല അണിയിക്കുന്നുള്ള കാര്യം. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, എനിക്ക് എന്തുമാത്രം വിഷമമായിരുന്നു അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിക്കുമൊന്നും വേണ്ടെന്ന് പറയണ. എന്താ ഗൗതം സാർ ഇങ്ങനെ പറയണേ? അധികം സന്തോഷിക്കുകയൊന്നും വേണ്ട. കാരണം എന്താണെന്നറിയോ, ഞാനിത് പൂർണ്ണ മനസ്സോടെ കഴുത്തിലിട്ട അന്നൊന്നുമല്ല, എല്ലാവരുടെയും വീട്ടുകാരുടെ നിർബന്ധത്തിന് വേണ്ടി വഴങ്ങി മാത്രമാ ഞാൻ ചെയ്ത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ന് നീ എൻ്റെ ശത്രുവായിരിക്കും, ഇനി നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിരപരാധിയാന്നുള്ള സത്യം ഗൗതം സാറിന്റെ അടുത്ത് പറഞ്ഞല്ലോ, ഞാനല്ല തെറ്റ് ചെയ്തേ, അഭിരാമിനെ ഒറ്റിക്കൊടുത്ത ഞാനല്ല. ഇനിയിപ്പം എന്തേലും സംശയം ഉണ്ടെങ്കിൽ ആ ഇന്റർനെറ്റ് കഫേ പോയി ചോദിച്ചാൽ മതി, ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പറയാ. പിന്നെ നീയും അർജുനും ചേർന്ന് കള്ളത്തരം കാണിക്കുമല്ലേ, എനിക്കറിയാം നിനക്ക് ഇവിടുന്ന് പോകാൻ മനസ്സില്ല, നിനക്കിവിടെ എങ്ങനെയാലും കടിച്ചു നോക്കി കിടക്കണം, അതിനു വേണ്ടിയല്ലേ നീ കള്ളത്തരം പറയണേന്ന് പറയാ. പെട്ടെന്ന് നന്ദയ്ക്കങ്ങ് ദേഷ്യവും സങ്കടം എല്ലാം വന്നു. നന്ദ പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എനിക്കിതിൽ കൂടുതലൊന്നും വേണ്ട. ഇനിയിപ്പോ ഈ താലിമാല കഴുത്തിൽ ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അധികാരം സ്ഥാപിക്കാനെന്ന് ഗൗതം സാറിന്റെ അടുത്ത് വരത്തില്ല. ഗൗതം സാറിന് ഇഷ്ടം പോലെ ജീവിക്കാം, ഞാൻ എൻ്റെ ഇടയ്ക്കൊരു വിലങ്ങുതടിയായിട്ട് വരാനും പോകുന്നില്ല. പറഞ്ഞല്ലോ, ഇത്രയും കാലം ഞാൻ കാത്തിരുന്നിട്ടാണ്, പിന്നെ എനിക്ക് ഇനിയും കാത്തിരിക്കാനൊക്കെ അറിയാം. എന്നെങ്കിലും ഒരു നാള് ഗൗതം സാറിന്റെ മനസ്സ് മാറി, അല്ലെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടുള്ള ബോധ്യപ്പെടുന്ന ഒരു ദിവസം വന്നെങ്കിൽ അന്ന് എൻ്റെ അടുത്ത് വന്നാൽ മതി, അല്ലാതെ ഇനിയിപ്പം നമ്മൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് നന്ദയും പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ഗൗതം ആലോചിച്ചു, ഇനിയിപ്പോ ഇവള് പറയുന്നൊക്കെ ശരിയാണോ? ഏയ് അങ്ങനെയല്ല, അഭിരാമിയുടെ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ഇവൾക്കാ, ഇവളാണല്ലോ സ്പൈവർക്കുമായിട്ട് പുറകെ നടന്നത്, അപ്പൊ ഇവള് തന്നെയായിരിക്കും ഒറ്റ കൊടുക്കുന്നത്, വേറെ ആരാ ഒറ്റ കൊടുക്കാനുള്ളേ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. ഈ സമയം പിങ്കി സമനില തെറ്റി പോലെയാണ് മുറിയിലേക്ക് ചെല്ലുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുകയാണ്. അപ്പോഴാണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. കാരണം അർജുന്റെ കയ്യിൽ കുറച്ച് മുല്ലപ്പൂവും കൂടി ഉണ്ടായിരുന്നു. അപ്പം രാവിലെ നന്ദയുടെ മുടി വെക്കാനായിട്ട് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് കുറെ മുല്ലപ്പൂ ബാലൻസ് ഉണ്ടായിരുന്നു. അതും എടുത്തുകൊണ്ട് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുക. ചെന്നിട്ട് പിങ്കിയോട് പറഞ്ഞു, അല്ല നീ എന്താ പിങ്കി ഇങ്ങനെ ഇരിക്കണേന്ന് പറയണേ. ഏ ഒന്നുമില്ലെന്ന് പറയണേ. അതെ നീ അങ്ങോട്ട് തിരിഞ്ഞ് ഞാൻ ഈ മുല്ലപ്പൂ നിനക്ക് വെച്ച് തരാന്ന് പറയണം. മുല്ലപ്പൂവോ? അതെ, അതിനിപ്പോ എന്താ, ഞാൻ നിന്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്നല്ലേ നീ പറയണേ, അതുകൊണ്ട് എനിക്കിന്ന് സന്തോഷമുള്ള ദിവസമാണ്. അതെ ഗൗതമേണ്ണൻ നന്ദൻ വീണ്ടും ഒന്നായി, അപ്പൊ അതൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം നമുക്ക്. എന്താ ആഘോഷിക്കാനായിട്ട്? എനിക്ക് വലിയ ആഘോഷമൊന്നും തോന്നുന്നില്ലെന്ന് പറയാം. അതെ എനിക്ക് പക്ഷെ ഭയങ്കര സന്തോഷം കേട്ടോ, നീ അങ്ങോട്ട് തിരികെ, ഞാൻ ഈ മുല്ലപ്പൂ നിന്റെ തലയെ ചൂടി തരാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങ് മുല്ലപ്പൂ അങ്ങോട്ട് ചെന്നതും പിങ്കി ഒറ്റ തട്ടായിരുന്നു ആ പൂവിനിട്ട്. ഒരു മുല്ലപ്പൂവും കൊണ്ട് വന്നേക്കുന്നു. ഇത് കണ്ടോണ്ടാണ് അങ്ങോട്ട് ലക്ഷ്മിയമ്മ വരുന്നേ. പെട്ടെന്ന് പിങ്കി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പത്തേനും പവിത്രയും കൂടെ വന്നു. ഈ പിങ്കിയെ കാണിച്ച തരവല്ല അവരും കാണുകയും ചെയ്തു. അർജുന് പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. പെട്ടെന്ന് പവിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി ചേച്ചിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എനിക്കറിയില്ല എന്ന് പറയണേ. ഇതും പറഞ്ഞിട്ട് അർജുൻ എന്ത് ചെയ്യണം, ആ നിലത്ത് കിടന്ന് പൂവും എടുത്തോണ്ട് അതും കൂടെ മാറ്റി വെച്ചിട്ട് അർജുൻ അങ്ങോട്ട് കയറി പോവാ. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ പുകച്ചിലുകളൊക്കെ ഉണ്ട്, അർജുന്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അർജുൻ ഇങ്ങനെ കാരണം പിങ്കിക്ക് എന്തോ ദേഷ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം പിങ്കിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ലെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിങ്കിനെ ചെറിയ സംശയമുണ്ട് ലക്ഷ്മിയമ്മയ്ക്ക്. കാരണം നന്ദേനെ കൊടുക്കാനായിട്ട് എന്ത് പരിപാടിയും പ്ലാൻ ചെയ്യുമെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ സമയത്ത് അർജുൻ എന്ത് ചെയ്യാണ്, അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. അർജുന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സഹിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമമാണ് ഇപ്പൊ സഹിച്ചിരിക്കുന്നത്. അവൾ അത്രയും വലിയ നെറുകേട് കാണിച്ചിട്ടും അവളുടെ മനസ്സിൽ ഇപ്പോഴും ഗൗതമേടൻ തന്നെയായിരിക്കും. അതുകൊണ്ടാണല്ലോ അവൾ അങ്ങനത്തെ പരിപാടി കാണിച്ചത്. അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങളും ചെയ്യുന്ന പരിപാടിയല്ല അങ്ങനെ കാണിച്ചിരിക്കുന്നത്. കാരണം നന്ദ പോലും അത് ചെയ്തില്ല. പക്ഷേങ്കിൽ ഇവളത് ചെയ്തു. എന്നിട്ട് ഇവള് പറയുന്നു പതിവ്രതയാന്നുള്ള രീതിയിൽ അവളുടെ സംസാരം. താൻ അവളുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല പോലും. എന്നിട്ട് താൻ നന്ദയുടെ ഒപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വൃത്തികേടുകളൊക്കെ അവള് വിളിച്ചു പറഞ്ഞേ. ഇതൊക്കെ ഓർത്തപ്പോ അർജുൻ അങ്ങോട്ട് പെരുത്തു കയറി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. രണ്ടെണ്ണം അങ്ങോട്ട് പോയി പറഞ്ഞാലോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അവളെ അങ്ങോട്ട് ഇറക്കി വിട്ടാലോ? എന്തിനാ താൻ ഇങ്ങനെ ഇനി അവളെ താങ്ങി ഇങ്ങനെ നടക്കണേ? താൻ പറഞ്ഞിട്ടൊന്നും ഒന്നും അവൾ അനുസരിക്കാനും പോകുന്നില്ല. അവളുടെ മനസ്സിൽ വേറെ പല പല ചിന്തകളുമാ. ഇങ്ങനെ ഇനി ഇവളെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീട് തന്നെ മിക്കവാറും കുട്ടിച്ചോറാക്കും. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ടായിരുന്നു അർജുന്റെ മനസ്സിൽ. അങ്ങനെ അർജുൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പിങ്കി അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അർജുൻ മനസ്സിനെ സ്വയം നിയന്ത്രിച്ച്, വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നന്ദേനെ ഗൗതമേനെ ഒക്കെ ബാധിക്കും. അതൊരിക്കലും പാടില്ല. ഇനിയിപ്പം താൻ കാരണം ഈ കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടായി നാളെ ഒരു പേരുദോഷം കേൾപ്പിക്കില്ല. അങ്ങനെ ഓർത്തിട്ട് അർജുൻ പിന്നെ ക്ഷമിക്കുവാണ്. ക്ഷമിച്ചിട്ട് അർജുൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദ വല്ലാത്ത വിഷമത്തിലായിരുന്നു. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നന്ദ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണെന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ലമ്മേന്ന് പറയണേ, എന്തോ കാര്യമായിട്ടുണ്ട്. എന്താ ഗൗതമോനുമായിട്ട് വീട്ടും വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കും. ഏ ഇല്ല, വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ കുഴപ്പം, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏ ഒരു കുഴപ്പമില്ലമ്മേന്ന് പറയണേ. ഈ സമയം ചില സംശയങ്ങളൊക്കെ ലക്ഷ്മിയമ്മയ്ക്കുണ്ടായി. കാരണം ഒരു പക്ഷെങ്കിൽ ഗൗതമോൻ ഇനി ഇഷ്ടത്തോടെ ആയിരിക്കില്ല ഈ താലി വീണ്ടും അവളുടെ കയ്യിൽ ചാർത്തി കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അനിഷ്ടം നന്ദമോളുടെ കാണിച്ചിട്ടുണ്ടായിരിക്കുമോ എന്റെ ഭഗവാനെ. അങ്ങനെയാണെങ്കിൽ ഇനി ഇത് വീണ്ടും ഇവരുടെ ഉള്ളിൽ പ്രശ്നങ്ങളാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ലക്ഷ്മിയമ്മയുടെ ഉള്ള സമാധാനം കൂടെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.